വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തി. അവകാശങ്ങളും ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ടായിരുന്നു തൊഴിലാളികളുടെ സമരം. This news sponsored by
Boby Chemmanur International Jewellers.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
ഒന്നര വർഷത്തോളമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, പെൻഷൻ പറ്റിയ തൊഴിലാളികളുടെ അംശാദായം ഉടൻ നൽകുക, ആനുകൂല്യ വിതരണത്തിനുള്ള കാലതാമസം ഒഴിവാക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയാണ് കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ട് മിനി സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തിയത്. കൊട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ സ്ത്രീകളടക്കമുള്ള തൊഴിലാളികൾ അണിചേർന്നു. തുടർന്ന് പുതിയകോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ ധർണ INTUC Kasaragod ജില്ലാ പ്രസിഡന്റ് പി.ജി. ദേവ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരുപാട് ക്ഷേമനിധികളുണ്ട്. പക്ഷേ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി വന്നതിന് ശേഷം കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും തൊഴിലാളികളും ഒരു കാര്യം പറഞ്ഞു. ഇന്ന് കേരളത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ തൊഴിലാളികൾക്കും അംഗങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന ഒരു ക്ഷേമനിധി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയാണ്. പലപ്പോഴും ഈ ക്ഷേമനിധിയിൽ ചേരാൻ അർഹതയില്ലാത്തവർ പോലും വന്ന് ചേർന്ന കാരണം എന്താ? ഇതിന്റെ അകത്ത് ആനുകൂല്യം കിട്ടും. മരിച്ചാൽ 25,000 രൂപ കിട്ടും, ചികിത്സാ സൗകര്യം കിട്ടും, മക്കളുടെ വിവാഹത്തിന് ധനസഹായം കിട്ടും, ജോലിയിൽ നിന്ന് വിരമിച്ചാൽ പെൻഷൻ കിട്ടും. അങ്ങനെ അസൂയാവഹമായ നിലയിൽ ഈ ക്ഷേമനിധിയെ കണ്ട കേരളത്തിലെ തൊഴിലാളികൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഗവൺമെന്റ് ഈ തൊഴിലാളികളോടും ക്ഷേമനിധികളോടും കാണിക്കുന്ന നിഷേധാത്മകമായ സമീപനം കണ്ടാൽ മൂക്കത്ത് വിരൽ വെച്ചു പോകും.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ.വി. രാഘവൻ അധ്യക്ഷനായി. KPCC secretary M. അസിനാറും സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. നേതാക്കളായ P V. Chandrasekharan, P. Balakrishnan, P V. Bhaskaran, P. Ramakrishnan, P. Abdulla, T V. Rajeevan, E T. Raveendran, M V. Thampan, K. Babu തുടങ്ങിയവരും സംസാരിച്ചു. P V. Balakrishnan, K V. Rameshan, C V. Bharathan, Snehavalli Bekal, K V. Babu, Chandran Njanikkadavu, Rama Aravindan തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kanhangad.